കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരു കഥ സിനിമയാകുന്നത് എങ്ങനെ എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികളുമായി സംവാദം സംഘടിപ്പിച്ചത്. തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ രാജസേനനുമായാണ് വിദ്യാർത്ഥികൾ സംവദിച്ചത്.
ഒരു തിരക്കഥ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ, സിനിമ തുടങ്ങി ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ ആ കണ്ടുകൊണ്ടിരിക്കുന്ന കഥയിൽ ഒരു ട്വിസ്റ്റ്, എന്തെങ്കിലും ഒരു ടേണിംഗ് പോയിന്റ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മൾ ചില സിനിമ കാണുമ്പോൾ തിയേറ്ററിൽ കസേര അനങ്ങുന്നത് അത് ഒരാളായിരിക്കത്തില്ല, കസേര അനങ്ങ ഇങ്ങനെ ഒന്ന് അനങ്ങിയിരിക്കും. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പോക്കാണെന്നുള്ളതാണ്. ഇനി ഈ പതിനഞ്ച് മിനിറ്റിൽ മിനിമം ഇരുപത് മിനിറ്റിൽ ഒരു ടേണിംഗ് പോയിന്റ് വന്നില്ലെങ്കിൽ കസേര ഒരുപാട് അനങ്ങും, ചിലപ്പോൾ കൂവൽ വരും ഒക്കെ. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റിൽ അടുത്ത ട്വിസ്റ്റ് വന്നിരിക്കണം. അത് കഴിഞ്ഞാൽ ഇന്റർവെല്ലിൽ അടുത്ത ഭാഗം കാണാനുള്ളൊരു ആകാംക്ഷ കൊടുക്കണം. ഇന്റർവെൽ കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ സേഫാണ്. തിരക്കഥാകൃത്തും സംവിധായകനും നടനും ഒക്കെ സേഫാണ്. എന്നു പറഞ്ഞാൽ ആ ഇനി കാരണം വെളിയിലൊക്കെ ഇറങ്ങി ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി സിഗരറ്റ് വലിക്കുന്നവർ സിഗരറ്റ് വലിച്ച് ഒരു ചായ കുടിച്ച് പപ്സും ഒക്കെ കടിച്ച് വന്ന് ഈ ഇതിൻ്റെ ഈ സൗണ്ട്, ഈ മറ്റെന്താണ് പോപ്കോൺ അല്ലേ, ആ അത് തിന്നുന്ന സൗണ്ടായിരിക്കും കൂടുതലും അഞ്ച് മിനിറ്റ് തിയേറ്റർ കേൾക്കാറുള്ളത്. ഇതുമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊണ്ടുവരണം.
സംവാദം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കാലം എത്ര കഴിഞ്ഞാലും കാലത്തിന്റെ ചവറ്റുകൊട്ടയിൽ ആർക്കും വലിച്ചെറിയാൻ പറ്റാത്ത, ഇപ്പോഴും കാണുമ്പോൾ കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നുന്ന ഒരു പിടി സിനിമകൾ മലയാളത്തിലെ സിനിമാ പ്രേമികൾക്ക് സമ്മാനിച്ച, എല്ലാവരും ഇഷ്ടപ്പെടുന്ന, യാതൊരു വിധത്തിലുള്ള താരജാടയുമില്ലാതെ എല്ലാവരോടും സൗഹാർദ്ദപരമായി ഇടപഴകുന്ന, ഇപ്പോഴും ഒരു ചെറുപ്പക്കാരനെ പോലെ വയസ്സറുപത്താറുണ്ടെന്ന് ഞാൻ അടുത്തിരുന്ന് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അത്രയേറെ നമുക്കിഷ്ടമുള്ള ഒരു മഹാനായ മനുഷ്യൻ, സിനിമാ ലോകത്തെല്ലാവരും ബഹുമാനിക്കുന്ന, ഒരുപാട് വർഷത്തെ പരിചയമുള്ള അദ്ദേഹവുമായി അടുത്തിടപഴകാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ, എങ്ങനെയാണ് ഒരു കഥ സിനിമയാകുന്നത് എന്ന് സിനിമാ ലോകത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അദ്ദേഹത്തിന്റെ ഓരോ മണിക്കൂറും വിലപ്പെട്ടതാണ്. ഏറെ ദൂരം യാത്ര ചെയ്ത് ഇന്നലെ ഇവിടെ വന്ന് താമസിച്ച് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്ന തരത്തിൽ അദ്ദേഹം ഇവിടെ വളരെ ഫ്രീ ആയിട്ട് സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്.
സാഹിത്യകാരൻ വിമൽ റോയി മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെയുള്ള ഹൃദ്യമായ മനുഷ്യന്റെ പിന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ, ഹൃദയത്തിൽ തൊട്ടുന്ന തൊടുന്ന സിനിമകൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമ്മൾ തിരക്കഥയെ പറ്റി പറയുമ്പോൾ ഏറ്റവും ഗംഭീരമായ ഒരു തിരക്കഥ നമുക്കെല്ലാവർക്കും അറിയാം, മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥയാണ്. ആ മണിച്ചിത്രത്താഴിന്റെ ഞാൻ എൻ്റെ ഒരു പിന്നെ പെർസ്പെക്റ്റീവിലാണ് പറയുന്നത്, എൻ്റെ ഇഷ്ടങ്ങളാണ് ഞാൻ പറയുന്നത്. മണിച്ചിത്രത്താഴ് നമ്മളിപ്പോൾ വീണ്ടും തിയേറ്ററിൽ കൊണ്ടുവന്നു, നമ്മളൊക്കെയും ആ സിനിമ കണ്ടതാണ്. അതേപോലെ നമ്മളെ ഏറ്റവും സ്വാധീനിച്ച ഒരു തിരക്കഥ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന ഒരു സിനിമയുടെ തിരക്കഥയാണ്. ഗംഭീരമായ തിരക്കഥകൾ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുന്ന, സ്പർശിക്കുന്ന സിനിമകൾ ഉണ്ടാകണമെങ്കിൽ അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് തിരക്കഥകൾ തന്നെയാണ്.
വിദ്യാഭ്യാസ standing committee chairman Reji photo park അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.